ചങ്കളെ, ഇന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. കോടനാട് എലിഫൻറ്റ് പാർക്ക് നമ്മൾ പോയിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ അവിടെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ രാവിലെ ഇറങ്ങി കോടനാട് പാർക്കിൽ വന്നു, നേരെ അകത്തോട്ട് കയറി. എന്നാലും ആ കയറുന്ന കവാടത്തിൽ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ലഭിക്കുന്നത്. നല്ല രസമായിരുന്നു. നേരെ അകത്തോട്ട് കയറി. നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ക്യാഷ് കൗണ്ടറിലോട്ടാണ് ചെല്ലുന്നത്. അവിടെ നമുക്ക് ബില്ലടയ്ക്കുകയാണ്. പൈസ ഒരു പാസ് എടുക്കണം. പാസ് എടുത്ത് ഒരു നല്ല ഉദ്യാനമാണ് ഫ്രണ്ടിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടുന്ന് പാസും എടുത്തിട്ട് നമ്മൾ നേരെ പിന്നെ അകത്തേക്ക് കയറുകയാണ്. അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അകത്തോട്ട് കയറി കഴിയുമ്പോൾ ചിത്രശലഭങ്ങളുടെ ഒരു പാർക്ക് പോലെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നിറയെ സഞ്ചാരികളുണ്ടായിരുന്നു നമ്മൾ വന്ന ദിവസം. അതൊരു നല്ല രസമുള്ളൊരു ഫീലിംഗാണ്. പിന്നെ മാനിൻ്റെ ഒക്കെ പാർക്കുണ്ട് ഉള്ളിൽ. നമ്മൾ പിന്നെ അവിടെ നേരെ മാനിൻ്റെ പാർക്കിൻ്റെ ഭാഗത്തോട്ടാണ് ചെല്ലുന്നത്. നേരെ ചെന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ മാൻകൂട്ടങ്ങളുണ്ട്. അതുങ്ങൾ പച്ച ഇല നമ്മുടെ പ്ലാവില ആണ് അവർക്ക് അവിടെ കൊടുക്കുന്നത്. അതും ഭക്ഷിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. എന്താണെങ്കിലും രസമുണ്ടായിരുന്നു നമ്മുടെ അകത്തോട്ടുള്ള കയറി കഴിഞ്ഞിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ. നല്ലൊരു നമ്മുടെ വൈബെന്നൊക്കെ പറയില്ലേ, അത് രസമുണ്ട്. നല്ലൊരു അത്യാവശ്യം നല്ല വൈബുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നായിരിക്കാം ഈ സ്ഥലം. പിന്നെ നമുക്കറിയാത്ത ആളുകൾക്കും ചങ്ങൾക്കും വേണ്ടിയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ മ്ലാവിൻ്റെ ഒരു കൂട്ടം ൻ്റെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ മ്ലാവിനെ ഒരുപാട് മ്ലാവുകൾ അതിനകത്തുണ്ട്. ചില സ്ഥലങ്ങളിൽ കേഴയെന്നും അങ്ങനെയൊക്കെ പല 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 പേരുകളിലാണ് ഇതിനെ അറിയപ്പെടുന്നത് ഓരോ സ്ഥലങ്ങളിലെ. നമ്മുടെയൊക്കെ നാട്ടിൽ മ്ലാവെന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അതുങ്ങൾ കുറേ ഒരുപാടെണ്ണമുണ്ട്. പിന്നെ ഈ അതിൻ്റെ ആ ഉദ്യാനം അറേഞ്ച് ചെയ്തിരിക്കുന്നത് പോലെ നല്ല രസമാണ്, അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാ മൃഗങ്ങളുടെ അവിടെ അതുങ്ങളുടെ പേരും കാര്യങ്ങളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെ. എന്തായാലും രസമുണ്ട് അതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴേ. ഒരു കുട്ടനെ നമ്മളെ കണ്ടുകൊണ്ട് പുള്ളി നോക്കിയിരിക്കുകയാണ്, അതിനകത്ത് കിടന്ന് ഉറക്കമാണ്. അവിടുന്ന് നമ്മൾ നേരെ എലിഫൻറ്റ് പാർക്കിലോട്ടാണ്, എലിഫൻറ്റിൻ്റെ സ്ഥലത്തോട്ടാണ് നമ്മൾ ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കിന് ആദ്യം നാലഞ്ച് കുട്ടന്മാർ അവിടെ നിരന്ന് നിൽക്കുക, നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ നിൽക്കുന്ന പോലെ നിൽക്കുക അവന്മാരിങ്ങനെ നിരന്ന്. അപ്പം അങ്ങോട്ട് ചെന്നു. ആദ്യം ഓരോരുത്തനെ ഓരോരുത്തനെ കണ്ടിങ്ങനെ നടക്കുകയാണ്.
അങ്ങനെ നടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അവിടെ ഒരു പുള്ളി ഒരു നല്ല ഡാൻസ് കളിയനാണെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളി, അവൻ്റെ പേര് എന്താണ് മറന്നുപോയി, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഡാൻസ് കളിയായിരുന്ന പുള്ളി, നല്ല ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ ആടി നിൽക്കുകയാണ്. എന്തായാലും ഈ ആനക്കുട്ടന്മാരെ ഡാൻസ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ? രസമുണ്ട്, നല്ലൊരു രസമാണ് ഇവരുടെ ഈ കളി. കണ്ടോ, നമ്മളെ ഇങ്ങനെ നോക്കി ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ഇവനെ പിന്നെ മറ്റ് ആനകൾ നിൽപ്പുണ്ട്. അവരെല്ലാം ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അടിപൊളി ഒരു രസമാണ് ഇവർ ഇതിനകത്ത് നിന്ന് വന്നതിൻ്റെ ഏതൊരു ഫീലിങ്സ് ഉണ്ട് നമുക്കിന്ന്. ഇവൻ്റെ പേര് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഇവൻ്റെ പേര് ചന്ദ്രു എന്നാണ്. ഇവന് 49 വയസ്സുണ്ട്. അതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇവന് അതിനകത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഇവനും. അതിനിടയ്ക്ക് ഒരു അട്ടക്കുട്ടൻ ഇരിക്കുന്നു ഒരു മരത്തേൽ, അതും കണ്ടു. പിന്നെ ഇവരുടെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും എഴുതി വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് ആനക്കുട്ടന്മാരെ കാണുന്ന ഒരു കൗതുകമാണ്. ഫ്രണ്ടിലൊരു ഉദ്യാനവുമുണ്ട്. അപ്പം ഓക്കെ, ബൈ ബൈ ചങ്കളെ, നമ്മൾ തിരിച്ചു പോവാണ്.